യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് സിജി റോയ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മച്ചാട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ പതിമൂന്നാം തീയതി മുതൽ ആണ് ഞാൻ ഈ അത്ഭുത ജപമാലയെക്കുറിച്ച് കേൾക്കണേ.
ഒക്ടോബർ
ഞങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ ഞങ്ങളുടെ നേതൃത്വത്തിൽ ഏൽറുഹ ധ്യാനം ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഇടവകയിൽ. അതിൽ ആദ്യത്തെ ദിവസം എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. എൻ്റെ മകളുടെ കൊച്ചിന് പനിയൊക്കെ ആയിട്ട് എനിക്കതിൽ ചേരാൻ പറ്റിയില്ല. അന്ന് ഞാൻ ചൊവ്വാഴ്ച ധ്യാനം ആദ്യത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം ഞാൻ അച്ഛനോട് വേഗം പറഞ്ഞു, എനിക്ക് ധ്യാനം കൂടണം അച്ഛാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നു വരുമ്പോൾ എൻ്റെ ഭർത്താവിന് അതിശക്തമായ പനിയായിട്ട് വന്നേക്കായിരുന്നു. അപ്പോൾ അത് ഒരുപാട് ബുദ്ധിമുട്ടോടെ ഞാനവിടെ വന്ന് ഇതായത്.
ഗ്രൂപ്പ് ധ്യാനം അല്ലേ? ഗ്രൂപ്പ് ധ്യാനം അല്ല, അപ്പം മച്ചാട് പള്ളിയിൽ രണ്ട് ധ്യാനം ഉണ്ടായിരുന്നു.
ആ ഗ്രൂപ്പ് ധ്യാനം അവിടുന്ന്
ഒന്ന് സെപ്റ്റംബറിൽ ഗ്രൂപ്പ് ധ്യാനം, ഒക്ടോബറിൽ കൺവെൻഷനും.
ആ ഒന്ന് ഒക്ടോബറിലും കൗൺസിലിങ്ങിന് പോയത് ബാബു ബ്രദറിൻ്റെ അടുത്തായിരുന്നു. അവിടുന്ന് എനിക്ക് ഞാൻ എന്താ അവിടെ നിയോഗം എഴുതിയിട്ടോ ആ നിയോഗങ്ങൾ എനിക്കും എൻ്റെ ഈശോയ്ക്കും മാത്രമേ അറിയുള്ളൂ. ആ നിയോഗങ്ങളിലൊക്കെ എല്ലാ കാര്യങ്ങളും ആ ബ്രദറിലൂടെ ഈശോ എനിക്ക് വെളിപ്പെടുത്തി.
ഇങ്ങോട്ട് സംസാരിച്ചു അല്ലേ?
അപ്പം ഞാൻ പറഞ്ഞു, അന്നൊരു കാര്യം വെച്ചാൽ എന്താ സിജിക്കൊരു വിഷമമെന്ന് ചോദിച്ചു. പറഞ്ഞു, എൻ്റെ ഭർത്താവിന് പുകവലി ശീലമുണ്ട്, എനിക്കതിൻ്റെ അലർജിയുടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, സഹിക്കാൻ വയ്യ. സിജി ഒരു പേടിയും പേടിക്കണ്ട, ഈശോ അത് ഇടപെട്ടു, വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അത് അത്ഭുതം കാണുമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് ഞാൻ എന്നെ എൻ്റെ ഭർത്താവ് അന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോൾ എന്നെ കൊണ്ടുപോകുമ്പോൾ അതിശക്തമായ പനി മൂലമാണ് വന്നത്. ഈ ഏൽറുഹയുടെ ധ്യാനം ആ മണ്ണിൽ കാല് കുത്തിയ, മച്ചാട് മണ്ണിൽ കാല് കുത്തിയ അന്ന് എൻ്റെ ഭർത്താവിൻ്റെ ബീഡി വലി നിന്നു. അവിടുന്ന് അച്ഛൻ വിളി സന്ദേശം വിളിച്ചു പറഞ്ഞു, പത്തിൽ കൂടുതൽ ബീഡി വലിക്കുന്ന ഒരു മകനെ ഈശോ തൊട്ട് അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
വിടുന്ന
അങ്ങനെ ഞാൻ അന്ന് അച്ഛനെ വേഗം കണ്ടു. അച്ഛൻ പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് വെഞ്ചരിച്ച തേൻ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അതേപോലെ ചെയ്തു. അന്ന് പക്ഷേ ഭർത്താവിന് ഒരുപാട് അതിശക്തമായി ചുമ ഛർദി ഛർദിയൊക്കെ ആയിരുന്നു. അപ്പം അവിടുന്ന് ഞാൻ അമ്പത്തി ഒമ്പത് മണി ഞാൻ പറഞ്ഞു ഒരു പേടിയും പേടിക്കണം, ഈ കൊന്ത പിടിച്ച് ചേട്ടൻ്റെ നെറ്റിയുമേ ചങ്കിലും വെഞ്ചരിച്ച ഒലിവ് ഓയിൽ തേച്ച് അമ്പത്തൊമ്പത് വിശ്വാസപ്രമാണം ചൊല്ലി എത്തിച്ചു. അവിടുന്ന് അന്നത്തോടുകൂടി എൻ്റെ ജീവിത പങ്കാളി ബീഡി വലി എന്ന ദുശീലത്തിൽ നിന്ന് വിടുതൽ കിട്ടി. ഈശോ വഴി അനുഗ്രഹം.
നിങ്ങൾ ഏത് ഇടവകയാണ്?
മച്ചാട ഇടവക.
മച്ചാട് ഇടവക തന്നെയാണോ ചേച്ചി?
ആ ആ ആ
അത് തന്നെയാണോ അല്ലേ? അപ്പോൾ ഭർത്താവ് ധ്യാനത്തിൽ വന്നിട്ടുണ്ടായിരുന്നോ?
അന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല.
വന്നിട്ടുണ്ടായില്ല.
അത് കഴിഞ്ഞു അവിടുന്ന് ഇങ്ങോട്ട് ഞങ്ങൾക്ക് ഈ ഒരു വർഷം കൊണ്ട് ഞാൻ എല്ലാ മിക്കതും ഞാൻ പണി കൂലിപ്പണിക്ക് പോണ ആളാണ്. അപ്പോഴൊക്കെയാണ് ഞാൻ നടന്നിട്ട് ഈ അത്ഭുത ജപമാല കണ്ടുകൊണ്ടൊക്കെ നടക്കുക. വീട്ടിൽ വന്നിട്ട് ആ രണ്ട് മണിക്കൂറൊക്കെ വേണ്ട കാരണം ഞാൻ നടക്കുന്ന വഴിക്കൊക്കെ ഇത് ചൊല്ലി നടക്കും. അങ്ങനെ തന്നെ എനിക്ക് ചെറുപ്പത്തിൽ നട്ടിൽ കഴിച്ച് വെള്ളം എടുത്തിട്ടുള്ളതാണ് മഞ്ഞപ്പിത്തവും ടൈഫോയിഡും വന്നിട്ട് അതിശക്തമായ പ്രസവമൊക്കെ കഴിഞ്ഞ് മൂന്ന് പ്രസവമൊക്കെ കഴിഞ്ഞോടുകൂടി എനിക്ക് ഭയങ്കര നടുവേദനയാണ്. അപ്പോൾ ഞാനിപ്പോൾ നൂറ്റി എൺപത്തി ഏഴാമത്തെ എപ്പിസോഡ് ജപമാല കൊണ്ടിരിക്കും, ഞാൻ പണിയാൻ പോയോണ്ടിരിക്കുക. ആ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ശക്തമായ നടുവേദനയുള്ള ഏഴ് മക്കൾക്ക് ഈശോ സൗഖ്യം കൊടുക്കുന്നുണ്ട്, അതിൽ നാല് പേരെ ഈശോ തൊട്ട് അനുഗ്രഹിക്കുന്നുണ്ടെന്ന്. അപ്പോൾ എനിക്ക് നടു നിവർത്താൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ എൻ്റെ ഒന്നും ആവില്ല അല്ലേ നടുവേദന, അതിനേക്കാളും വേദന കൂടുതലുള്ളവരാവുമെന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് ഞാൻ എന്നും പണി മാറ്റി വന്നാൽ എനിക്കെൻ്റെ കയ്യും കാലും ഭയങ്കര കടച്ചിൽ നടുവേദനയാണ്. ആ എനിക്ക് ഒമ്പത് മണിയായിട്ടും എനിക്ക് യാതൊരു കടച്ചിലുമില്ല. അപ്പോഴാണ് എൻ്റെ ഈശോ നീ എന്നെ ആയിരുന്നു തൊട്ടേന്ന് ഞാൻ അപ്പം ഞാൻ ആ കുളിമുറി നിന്നിട്ടാണ് ഞാൻ എൻ്റെ ഈശോയോട് ചോദിച്ചത്. അങ്ങനെ ഒരു സൗഖ്യം ഞങ്ങൾക്ക് തന്നു. പിന്നെ എൻ്റെ വീട്ടിലെന്നും പക്ഷി, ഒരു ജാതി പക്ഷി വന്ന് ജനലിൽ കൊത്തും. അതിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കും. ഞങ്ങൾ ഈ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, അപ്പം അച്ഛൻ സന്ദേശം വിളിച്ച് പറയുന്നുണ്ട് ജപമാലയിൽ പക്ഷി പീഡയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ വിടുതൽ കിട്ടുന്നുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കും. ഈ പക്ഷി എന്ത് ചെയ്താൽ പോവില്ല, നേരം വെളുത്ത് അഞ്ച് മണിയാകുമ്പോഴത്തേക്കും തുടങ്ങും, വൈകുന്നേരം ഒരു ആറു മണി വരെ ഈ പക്ഷി കൊണ്ട് കൊത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ഞങ്ങൾ പോലും അറിഞ്ഞില്ല ആ പക്ഷി പീഡ അതിൽ നിന്ന് എടുത്ത് മാറി. പിന്നെ എൻ്റെ മക മകളുടെ കുട്ടിക്ക് അച്ഛൻ അന്ന് വന്ന് അച്ഛനെ ഓർക്കണ്ടോന്ന് അറിയില്ല, മോൻ്റെ മോളുടെ കുട്ടിക്ക് അച്ഛൻ ഇതുപോലെ പറഞ്ഞു, പ്രായത്തിനനുസരിച്ച് സംസാരിക്കാത്ത ഒരു കുട്ടീനെ ഈശോ കാണിക്കുന്നുണ്ട്, അത് എൻ്റെ അടുത്ത് കൊണ്ടുവന്നു പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ടെന്ന് ഞങ്ങളന്ന് കൊണ്ടുവന്നു. അപ്പോൾ കാണുന്നതോട് കൂടിയിട്ട് എൻ്റെ മോളുടെ കുട്ടിക്ക് ഉള്ളിലെ ഗർഭാവസ്ഥയിൽ ഇറുകി കിടന്നിട്ട് കാല് വളഞ്ഞ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ആ കാല് വളഞ്ഞപ്പോൾ അച്ഛൻ തന്നെ പറഞ്ഞു, അയ്യോ ഇത് നല്ല വളവുണ്ട്, ഒന്ന് ഡോക്ടറെ കാണിക്കേണ്ടി വരുമെന്ന്. എന്നിട്ട് അച്ഛൻ ആ കാലയിൽ ഒന്ന് തടവി തന്നു. അപ്പം തന്നെ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ ഇത് റാഫേലച്ഛനല്ല തൊടുന്നത്, ഈശോയാവണേ എന്ന് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് പോന്നു. ഇപ്പം എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥനയിലും നിയോഗം വെച്ച് പ്രാർത്ഥിക്കും. ഈ ഒരു വർഷമായപ്പോഴത്തേക്കും ഞങ്ങളുടെ മോളുടെ കുട്ടിയുടെ കാലിൻ്റെ വളവ് നിവർന്ന് അച്ഛൻ അന്ന് പറഞ്ഞു, ഏൽറുഹയിൽ വന്ന് സാക്ഷ്യം പറയാനായിട്ട് അനുഗ്രഹിക്കണേ ഈശോയെ എന്ന് പറഞ്ഞ്.
കംപ്ലീറ്റ് മാറി. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ അച്ഛൻ ഓർക്കുന്നുണ്ട്. അതായത് മറ്റേ ഗ്രൂപ്പ് ധ്യാനം നടക്കുന്ന സമയത്ത് ഞാൻ ക്ലാസ് എടുക്കാൻ കയറിയപ്പോൾ ഇങ്ങനെ അടയാളം പറയുകയാണ്, ഇങ്ങനെ ഒരു കൊച്ച്, അതല്ലേ ഉണ്ടായത്?
ആ ആ
അങ്ങനെ ക്ലാസ്സിൻ്റെ ഇടയിലാണ് പറയുന്നത്, അടയാളം പറയുകയാണ്, ഇങ്ങനെ ഒരു കൊച്ച് കാലിനിങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ സംസ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങനെ അടയാളം പറയുകയാണ്. ആ വ്യക്തി അതന്നെ ആ ആ വ്യക്തിയെ കൊണ്ട് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം.
പ്രായത്തിനനുസരിച്ചുള്ള വർത്താനം പറയണില്ല എന്ന് അച്ഛൻ പറഞ്ഞുള്ളൂ.
അപ്പോൾ ആ ഗ്രൂപ്പിലുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ? ഉണ്ട് മോ ആ അതന്നെ.
മോള് ഗർഭിണി, രണ്ടാമത് ഗർഭിണിയാണ്.
അപ്പോൾ ഇവർ ഓടി വന്ന് എന്നെ കാണാൻ, അച്ഛാ അതെൻ്റെ മോ ഇതാന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഞാൻ എന്നെ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു.
അപ്പോൾ അവള്
അങ്ങനെയാണ് അവർ വിളിച്ചു വരുത്തിയ ആളെയും കൊണ്ട് സങ്കീർത്തനം എന്നെ വന്ന് കാണാണ് ചെയ്തത്. അപ്പോഴാണ് ദൈവമേ ഭയങ്കര അത്ഭുതമായില്ല.
ആ കാലിൻ്റെ വളവെന്ന് കൊണ്ടുവരും അച്ഛാ.
അപ്പോൾ ഒന്ന് വരണം, ആ കൊച്ചിനെയും കൊണ്ട് വരണം കേട്ടോ.
ഇപ്പം ഒരു കുഞ്ഞു മോള് രണ്ടാമത് പ്രസവിച്ച് ഏഴ് മാസമായിട്ടുള്ളൂ.
ആ
ഇവിടെ വരെ വന്ന് ആ പറയാം.
ഓക്കെ, ആ വരണം കേട്ടോ. പ്രൈസില.
പിന്നെ മരുമകന് ജോലി ഭയങ്കര ശമ്പളക്കുറവൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്ഭുത ജപമാലയിൽ വെച്ച് ഞാൻ ഒരു പേടിയും പേടിക്കണ്ട, നമുക്ക് പ്രാർത്ഥിച്ച ഈശോ തരുമെന്ന് പറഞ്ഞു. അവൻ ഞാൻ നിയോഗം വെച്ച് വിചാരിച്ചതിൻ്റെ തലേ ദിവസം ചൊവ്വാ ആ ചൊവ്വാഴ്ച ഞാൻ അത്ഭുത ജപമാല കാണുന്നതിൻ്റെ തലേ ദിവസം തിങ്കളാഴ്ച ആകുമ്പോഴത്തേനും അവന് ഈശോ വേറെ ഒരു ബാങ്കിൽ ജോലി കൊടുത്ത് അനുഗ്രഹിച്ചു. പിന്നെ കുറച്ച് എഴുതിക്കൊണ്ട് വന്നിട്ടാ. പിന്നെ എൻ്റെ മോളുടെ രണ്ടാമതുണ്ടായ കൊച്ച്, മറ്റേ ഇതുവരെയുള്ള ഞങ്ങളുടെ മക്കൾക്കൊക്കെ ആയാലും ഞങ്ങൾ എന്തേലും വയ്യായി വിഷമം തോന്നി അപ്പം ഉപ്പും കല്ലൊക്കെ എടുത്തിട്ട് ഉഴിഞ്ഞ് അടുപ്പിലിടും, അങ്ങനത്തെ ഒക്കെ ഒരു ശീലം ഉണ്ടായിരുന്നു. പക്ഷേ ഈ മകൾ ഞങ്ങളുടെ മോളുടെ രണ്ടാമത്തെ കൊച്ചുണ്ടായതിന് ശേഷം ഞാൻ പറഞ്ഞു, ഏൽറുഹയിലെ വെഞ്ചരിച്ച ഒലിവ് ഓയിൽ തൊട്ട് തേച്ചാൽ മതി, വേറെ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ മക്കളിൽ ഒരു കൊച്ചിനും മാത്രം ഞങ്ങൾ യാതൊരു ഇതും ചെയ്യാണ്ട് ഈ എല്ലുകരെ വെഞ്ചരിച്ച എണ്ണ തേച്ച് മാത്രം, എന്ത് കരച്ചിലുണ്ടായാലും എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും വെഞ്ചരിച്ച തേൻ കൊടുക്കും.
കരച്ചിൽ മാറിപ്പോവും അല്ലേ?
ഞാൻ പറയും, തേൻ കൊടുത്തോ ഉള്ളി കൊടുത്തോ അത് മാറിക്കോളും, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയും. അങ്ങനെ എന്നിട്ട് ഒരു ദിവസം അച്ഛൻ സന്ദേശം വിളിച്ച് പറയുന്നുണ്ട്, കരച്ചിൽ നിർത്താതെ കരച്ചിലുള്ള ഒരു കുട്ടിയെ കാണിക്കുന്നുണ്ട്, ആ കൊച്ചിന് വേണ്ടി നന്നായി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ട് മുടങ്ങാത്ത ദിവ്യബലിക്ക് പോകും. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു. അപ്പം മോള് പറഞ്ഞു, അമ്മ രാത്രി ഉറങ്ങാൻ പറ്റണില്ല, എൻ്റെ മോള് എസ്തു മോള് കിടന്ന് ഭയങ്കര കരച്ചില്ലാന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഈശോയോട് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ചോദിച്ചു, ഒരു ചോദ്യം വന്നു, ആരാ അവിടെ വെന്തിങ്ങ ഇടാത്ത ആളെന്ന്. അതെനിക്കറിയാം എൻ്റെ എസ്തു മോളാന്ന്. അപ്പം ഞാൻ വേഗം വന്ന് മോളോട് പറഞ്ഞു, തങ്കമോനെ വേഗം ഉണ്ണിക്ക് വെന്തിങ്ങ ഇട്ട് കൊടുക്ക്, ഇങ്ങനെ മനസ്സിൽ എൻ്റെ മനസ്സിലിങ്ങനെ ഈശോ തോന്നിപ്പിച്ചു എന്ന് പറഞ്ഞു. ആ ഒരു ഇത് ഇട്ട വശം അവിടുന്ന് അവളത് ഇട്ടു. അവൾ വിശ്വാസപ്രമാണം ചൊല്ലി, ബന്ധന പ്രാർത്ഥന ചൊല്ലി ആ കിടത്തി. പിന്നെ ഇന്ന് വരാൻ മോൾക്ക് ഒരു കുഴപ്പമില്ല, അവള് സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ അടുത്തത് ഒരു അത്ഭുതം എന്ന് പറയുന്നത് എൻ്റെ ജീവിത പങ്കാളി, ഞങ്ങളൊക്കെ വെന്തിങ്ങ ഇടും, പക്ഷെ എൻ്റെ ജീവിത പങ്കാളി വെന്തിങ്ങ ഇട ഇല്ല, ആൾക്ക് ഇങ്ങനെ കുത്തി തറയ്ക്കുമെന്ന് പറയും. കൊന്തയൊക്കെ ഇടും, നല്ല സ്ഥിരമായിട്ടില്ല, അത് മാറ്റി വെക്കും. അങ്ങനെ ഞങ്ങൾ ഈ ജൂൺ മാസത്തിൽ രണ്ട് ജപമാലയിൽ അത്ഭുത ജപമാലയിൽ അച്ഛൻ സന്ദേശം പറഞ്ഞു, റോയിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു, റോയിയെയും കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞപ്പം എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളും പറഞ്ഞു, ഇങ്ങനെ പറയുന്നുണ്ട് ചേട്ടാന്ന് പറഞ്ഞു, അത് വേറെ റോയി ആവുമെന്ന് പറഞ്ഞു. അപ്പം ഞാനും മോളും ഇത് കേട്ടു. അപ്പോൾ പറഞ്ഞു, അത് ഞങ്ങൾ തന്നെയാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. അങ്ങനെ ഈ ഞായറാഴ്ചക്ക് ഇരുപത്തിരണ്ട് ദിവസമാവും. ചേട്ടൻ പെട്ടെന്ന് ഒരു ദിവസം രാത്രി കിടന്ന് ഉറങ്ങുമ്പം പെട്ടെന്നൊരു സ്വപ്നം കണ്ട് എഴുന്നേറ്റ് വന്നു. പെട്ടെന്ന് ചേട്ടനൊരു തളർച്ച ബുദ്ധിമുട്ടൊക്കെ തോന്നി തോന്നി. അങ്ങനെ വന്നിട്ട് ഞാൻ പറഞ്ഞു വെന്തിങ്ങ എടുത്തിടാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഏ വെന്തിങ്ങൊന്നും വേണ്ട, എനിക്കത് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മോള് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കഴുത്തിൽ കിടന്നൊരു വെന്തിങ്ങ എടുത്ത് ചേട്ടൻ്റെ കഴുത്തിലിട്ടിട്ട് ആ വെന്തിങ്ങ വെള്ളിയാഴ്ച ഇട്ടു. ശനിയും കഴിഞ്ഞ് ഞായറാഴ്ച കാലത്ത് ഞങ്ങൾ പള്ളിയിലേക്ക് പോവാണ്. പള്ളി പോകുമ്പോൾ അമ്മേനെ കൊണ്ട് പള്ളി വിട്ടിട്ട് ചേട്ടനും ഞാനും കൂടെ പോകുമ്പോൾ പെട്ടെന്ന് ടയർ പൊട്ടി വണ്ടിയുടെ. ആ വണ്ടിയുടെ ടയർ പൊട്ടി നോക്കുമ്പം ഞങ്ങൾക്ക് ബാലൻസ് പോയി, പെട്ടെന്ന് വീണു. എന്നാലും ഞങ്ങൾക്ക് കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ട് യാതൊരു കുഴപ്പമില്ല, ഒരു ചെറിയ മുറിവ് മാത്രമേ ഉണ്ടായുള്ളൂ. അത് ആ വെന്തിങ്ങയുടെ ശക്തിയാണെന്നുള്ളത് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ നാത്തൂൻ്റെ ഭയങ്കര തൊണ്ടയ്ക്ക് ഭയങ്കര അലർജിയും അസ്വസ്ഥതയൊക്കെയാണ് കണ്ണിനൊക്കെ. അത് അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാറിക്കിട്ടി.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. പ്രൈസലോ.